നമസ്കാരം, എല്ലാ സജ്ജനങ്ങൾക്കും സന്ധ്യാദീപത്തിലേക്ക് സ്വാഗതം.
ധോം ദാ ധേം ദാ. ശുഭം ഭവതു കല്യാണമായുസാരോഗ്യവർദ്ധനം സർവദുഃഖവിനാശായ Sandhyadeepam നമോസ്തുതേ.
നാമം ജപായനം പുണ്യം. ആ ആ നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം തും തും തന തും തനതിരന. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം പ്രണവാമൃതം ചൊരിയുന്ന ദീപം. ദീപം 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 Sandhyadeepam.
ആധ്യാത്മിക ജീവിതത്തിൻ്റെ അസ്ഥിവാരം സ്വഭാവശുദ്ധിയാണ്. സ്വഭാവശുദ്ധിയില്ലാത്തവർക്ക് ആധ്യാത്മിക ലാഭം ഒന്നുമുണ്ടാകില്ല എന്ന് ആചാര്യന്മാർ ഏകസ്വരത്തിൽ പറയുന്നു. ദുസ്വഭാവങ്ങൾ വെടിയാത്തവന് അയാൾ എത്ര വലിയ ബുദ്ധിവൈഭവമുള്ള ആളാണെങ്കിലും ശരി, ആത്മാവിനെ അറിയാനാകില്ലെന്ന് കഠോപനിഷത്ത് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം പ്രഖ്യാപിക്കുന്നു. പരമാത്മാ സവിധത്തിലേക്ക് എത്തിക്കുന്ന രഥത്തിൽ പൂട്ടിയ 3 കുതിരകൾ ഇന്ദ്രിയ നിഗ്രഹവും ത്യാഗവും തെറ്റ് ചെയ്യാതിരിക്കലുമാണ്. ഇവയെ നിയന്ത്രിക്കേണ്ട കടിഞ്ഞാണാകട്ടെ സ്വഭാവശുദ്ധിയും. ഇത്തരം രഥത്തിൽ സഞ്ചരിച്ചവരാണ് മൃത്യുവിനെ അതിജീവിച്ച് അമൃതത്വം കൈവരിക്കേണ്ടതെന്ന് മഹാഭാരതം പ്രഖ്യാപിക്കുന്നു. സ്വഭാവം നഷ്ടപ്പെട്ടാൽ ധർമ്മം, യശസ്, മാനം, കുലം തുടങ്ങിയവയെല്ലാം ഉടനെ കൈവിട്ടു പോകും. ക്രമേണ ധനം, ബലം തുടങ്ങിയവയും പോകും. അവസാനം ആരോഗ്യവും ജീവിതം തന്നെയും നഷ്ടപ്പെടും. പ്രശ്നോത്തരിയിൽ ശ്രീ ശങ്കരാചാര്യർ ചോദിക്കുന്നു, ഭൂഷണങ്ങളിലെല്ലാം വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ ഭൂഷണം ഏതെന്ന്? സ്വഭാവശുദ്ധി എന്ന് അടിവരയിട്ട് ഉത്തരം പറയുന്നതും ശങ്കരാചാര്യർ തന്നെ. ഇനി ഗുരുവചനം കേൾക്കാം.
ലോകം വെറുമൊരു രൂപമാണ്, അത് യാഥാർത്ഥ്യമല്ല. യാഥാർത്ഥ്യം ദൈവമാണ്. ശ്രീരാമകൃഷ്ണ പരമഹംസർ.
അടുത്തതായി ശ്രീ ശങ്കരാചാര്യ രചിച്ച കാശി പഞ്ചകത്തിലെ ശ്ലോകം ശ്രീ KavalamSreekumar ആലപിക്കുന്നത് കേൾക്കാം.
കോശേഷു പഞ്ചസ്വധിരാജമാന ബുദ്ധിർഭവാനി പ്രതിദേഹഗേഹം സാക്ഷി shiva സർവഗതോന്തരാത്മാ സാ കാശികാഹം നിജബോധരൂപ.
Sandhyadeepam.
തുടർന്ന് ശ്രീ ശങ്കരാചാര്യരുടെ കൃതികളെ വ്യാഖ്യാനിക്കുന്ന ശങ്കരസ്തോത്രാമൃതമാണ്. അന്നമയ കോശം, പ്രാണമയ കോശം, മനോമയ കോശം, വിജ്ഞാനമയ കോശം, ആനന്ദമായ കോശം തുടങ്ങിയ ഓരോ കോശവും ഞാനല്ല, ഇതെൻ്റെ ആവരണം മാത്രമാണ് എന്ന ബോധത്തോടെ നീക്കം ചെയ്യുമ്പോൾ പഞ്ചകോശങ്ങൾക്കും സ്വരൂപമായ താൻ ആരെന്ന് വെളിപ്പെടുന്നു. ഈ അഞ്ച് കോശങ്ങളിൽ അങ്ങേയറ്റം പ്രകാശിക്കപ്പെടുന്നവളായ ഭവാനിയാണെന്നും അല്ലെങ്കിൽ ശിവനാണെന്നും ആത്മസാക്ഷാത്കാരത്തിൻ്റെ ആസ്ഥാനം കാശിയാണെന്നും വിവരിക്കുന്ന കാശി പഞ്ചകത്തിലെ ശ്ലോകം Swami Chidanandapuri വ്യാഖ്യാനിക്കുന്നത് ഇനി കേൾക്കാം.
ശ്രീ ശങ്കരകൃതികളിൽ കാശി പഞ്ചകമെന്ന വളരെ ശ്രേഷ്ഠമായ കേവലം 5 ശ്ലോകം മാത്രമുള്ള സ്തോത്രകൃതിയാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. ഉപാസകനും ഉപാസ്യവും അഭിന്നമായി തീരുന്ന അഥവാ അഭിന്നമാണെന്ന് ബോധിക്കുന്ന ആ ബോധരൂപയായിട്ട് കാശികയെ കാണുകയാണ്. കാശിക കാശി തന്നെ, പ്രകാശിപ്പിക്കുന്നത് എന്നർത്ഥം. കാശി ശബ്ദത്തിൽ അർത്ഥഭേദം വരാതെ സ്വാർത്ഥത്തിൽ കാ പ്രത്യയം വരുമ്പോഴാണ് കാശികാ ശബ്ദം സിദ്ധമാകുന്നത്. അവിടെ തൻ്റെ സ്വരൂപം തന്നെയാണ് കാശിക എന്ന് പ്രഖ്യാപിക്കുന്നു. 2 ശ്ലോകങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു. മൂന്നാമത്തെ ശ്ലോകം കോശേഷു പഞ്ചസ്വധിരാജമാന ബുദ്ധിർഭവാനി പ്രതിദേഹഗേഹം സാക്ഷി shiva സർവഗതോന്തരാത്മാ സാ കാശികാഹം നിജബോധരൂപാ.
മുൻ ശ്ലോകങ്ങളിലെല്ലാം പറഞ്ഞ പോലെ ഒടുവിലത്തെ പാദം സാ കാശികാഹം നിജബോധരൂപ എന്നാവർത്തിക്കുന്നു. അങ്ങനെയുള്ള സ്വന്തം ബോധസ്വരൂപയായ കാശി തന്നെയാകുന്നു ഞാൻ, അഥവാ ഞാൻ തന്നെയാകുന്നു സ്വന്തം ബോധസ്വരൂപയായ കാശി. എങ്ങനെയുള്ള കോശേഷു പഞ്ചസു അധിരാജമാന, കോശേഷു പഞ്ചസു അധിരാജമാന, അഞ്ച് കോശങ്ങളിലൂടെ അങ്ങേയറ്റം പ്രശോഭിക്കുന്ന പ്രകാശിക്കുന്ന ഭവാനി, യാതൊരു ഭവാനിയുണ്ടോ? പ്രതിദേഹഗേഹം ബുദ്ധി, പ്രതിദേഹം ആകുന്ന ഗേഹത്തിൽ, ഗൃഹത്തിൽ, സകല ജീവരാശികളുടെയും ദേഹമാകുന്ന ഗൃഹത്തിൽ ബോധസ്വരൂപിണിയായി വിലസുന്ന യാതൊരു ഭവാനിയുണ്ടോ? സാക്ഷി shiva. ആ ബുദ്ധിരൂപിണിയായ ഭവാനിക്കും സാക്ഷിരൂപനായി അന്തരാത്മാവായി സർവഗതനായ യാതൊരു ശിവനുണ്ടോ? അങ്ങനെയുള്ള നിജബോധരൂപയായ കാശിയാകുന്നു ഞാൻ. നോക്കൂ, കോശേഷു പഞ്ചസ്വധിരാജമാനാ ബുദ്ധിർഭവാനി, അഞ്ച് കോശങ്ങളിൽ വിരാജിക്കുന്നവളായ പ്രശോഭിക്കുന്നവളായ. അഞ്ച് കോശങ്ങളെന്ന് പറയുമ്പോൾ കോശശബ്ദത്തിന് കത്തി, വാള് തുടങ്ങിയവ ഇട്ട് വയ്ക്കുന്ന ഉറ എന്നാണ് അർത്ഥം. കോശശബ്ദത്തിന് വേറെയും അർത്ഥങ്ങളുണ്ട്. ധനനിക്ഷേപ സ്ഥാനം കോശമാണ്. എങ്കിലും ഇവിടെ പഞ്ചകോശങ്ങളെന്ന് പറയുന്ന സമയത്ത് എപ്രകാരമാണോ കത്തി, വാൾ തുടങ്ങിയവ അതിനായി പ്രത്യേകം തയ്യാറാക്കിയ കോശങ്ങളിൽ ഉറകളിൽ നിക്ഷിപ്തമാകുന്നത്, അതുപോലെ ഞാനാകുന്ന ചൈതന്യരൂപൻ എപ്പോഴാണോ ജീവഭാവത്തിൽ വർത്തിക്കുന്നത് അപ്പോൾ അഞ്ച് കോശങ്ങളിൽ വർത്തിക്കുന്നു. അച്ഛനമ്മമാരിൽ നിന്ന് നമുക്ക് ലഭിച്ചതും ഈ ജന്മത്തിൽ നാം കഴിച്ച ആഹാരം കൊണ്ട് വളർന്നതുമായ ഈ സ്ഥൂല ശരീരമാണ് ഒന്നാമത്തത്, അന്നമയ കോശം. അന്നം പ്രധാനമായതുകൊണ്ട് അഥവാ അന്നത്തിൻ്റെ വികാരമായതുകൊണ്ട് അന്നമയ കോശമെന്ന് സ്ഥൂല ശരീരത്തിന് പേര്. ഇനി അതിനും സൂക്ഷ്മമായിട്ട് സൂക്ഷ്മ ശരീരത്തിലെ ഒരംഗം ആയ പ്രാണങ്ങളും കർമ്മേന്ദ്രിയങ്ങളും ചേർന്നത്, അതാണ് പ്രാണമയകോശം. അതിനും സൂക്ഷ്മമായി മനസ്സും ജ്ഞാനേന്ദ്രിയങ്ങളും ചേർന്നത്, അതാണ് മനോമയകോശം. അതിനും സൂക്ഷ്മമായി ബുദ്ധിയും ജ്ഞാനേന്ദ്രിയങ്ങളും ചേർന്നത്, അതാണ് ബുദ്ധിമയകോശം അല്ലെങ്കിൽ വിജ്ഞാനമയകോശം. ഇതിനെല്ലാം ഉള്ളിൽ തൻ്റെ കാരണ ശരീരഭാവത്തിൽ നിലകൊള്ളുന്നതാണ് ആനന്ദമയകോശം. ഓരോ കോശത്തെയായി ഇത് ഞാനല്ല, ഇത് ഞാനല്ല, ഇതെൻ്റെ ഒരു ആവരണം മാത്രമാണ് എന്ന ബോധത്തോടുകൂടി നീക്കം ചെയ്യുമ്പോൾ പഞ്ചകോശാതീതനായ, പഞ്ചകോശങ്ങൾക്കും സ്വരൂപമായ അഥവാ പഞ്ചകോശങ്ങൾക്കും അന്തർവർത്തിയായ തന്നെ വെളിപ്പെടും. അപ്പം ഇവിടെ ഈ അഞ്ച് കോശങ്ങളിൽ അധിരാജമാന, അങ്ങേയറ്റം പ്രകാശിക്കുന്നവളായ, ശോഭിക്കുന്നവളായ ഭവാനി, അവിടെ ഭവനും ഭവാനിയും അനന്യതയെ അവർക്ക് കൽപ്പിച്ചു. ഭവൻ തന്നെ ഭവാനി, ഭവാനി തന്നെ ഭവൻ. മായയും പരമാത്മാവും ഭിന്നങ്ങളല്ല, അനന്യങ്ങളും അഭിന്നങ്ങളുമാണ്. ആ ഒരു അഭിന്നജ്ഞാനത്തെ മുൻനിർത്തി ഭവാനിയെയും ഭവനെയും പ്രത്യേകം പറഞ്ഞുകൊണ്ട് താൻ തന്നെയാണ് കാശി എന്നത് ആവർത്തിക്കുകയാണ്. ആ ഭാഗം നമുക്കൊന്നുകൂടി വിചാരത്തിന് വിധേയമാക്കാം.
Sandhyadeepam.
അടുത്തതായി ക്ഷേത്രങ്ങൾ സാധനാകേന്ദ്രങ്ങൾ എന്ന പംക്തിയിൽ തിരുവിതാംകൂർ രാജകുടുംബത്തിലെ അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിഭായ് തമ്പുരാട്ടി ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ച് വിവരിക്കുന്നു.
അവിടെ ഈ വടക്കേ നടയിൽ കൂടെ നാലമ്പലത്തിനകത്തേക്ക് കയറുമ്പോൾ ഒരു ഏകദേശം ഫ്ലോർ ലെവലൊരു മണ്ഡപമുണ്ട്, കരിങ്കൽ മണ്ഡപം. ബാക്കി എല്ലാ മണ്ഡപങ്ങളും പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ അനവധി മണ്ഡപങ്ങളുണ്ട്, അതെല്ലാം പൊക്കത്തിലാണ്. ഇതൊറ്റ മണ്ഡപമുണ്ട് വളരെ താന്ന. അവിടെ വെച്ചാണ് അലങ്കാര മണ്ഡപം എന്നാണ് പറയുന്നത്. അത് വെച്ചാണ് ഇവിടെ ഭഗവാന്മാരുടെ വാഹനങ്ങൾ അലങ്കരിക്കുന്നത്. പത്മനാഭസ്വാമിയുടെയും നരസിംഹസ്വാമിയുടെയും. കൃഷ്ണസ്വാമിക്ക് വേറെ സ്ഥലമുണ്ട്. ഇത് ഈ രണ്ട് വാഹനങ്ങളും അലങ്കരിക്കുന്നതൊക്കെ ഈ അലങ്കാര മണ്ഡപത്തിൽ വെച്ചാണ്. അവിടെ അനവധി തൂണുകളുണ്ട്. അതിലൊരു തൂണിൽ അത് ഏറ്റവും മുമ്പിൽ അവിടുന്ന് കയറി വരുമ്പോൾ അതെങ്ങനെയാണ് പറഞ്ഞ് മനസ്സിലാക്കേണ്ടതെന്ന് എനിക്കറിയില്ല. ആ സ്വർഗ്ഗവാതിലിൻ്റെ ഒക്കെ അടുക്കൽ ഒരു തൂണിൽ വടക്കോട്ട് നോക്കി ഒരു കൊച്ച് ഒരു രൂപമുണ്ട്. ചിറകുണ്ട്, ഒരു പുരുഷ രൂപമാണ്. ചിറക് ഉണ്ട്, കയ്യിലൊരു ബണ്ടിൽ, ഒരു കിഴി. ആ കിഴിയിൽ നിന്ന് എന്തോന്നോ വീഴുന്നുണ്ട് താഴെ. ആ അഭിലാഷസിദ്ധി ദേവനായിട്ടാണ് വിചാരിച്ചിരിക്കുന്നത് ആ ദേവനെ. അപ്പോൾ അവിടെ പോയി നിന്ന് പ്രാർത്ഥിക്കുകയാണെങ്കിൽ നമ്മുടെ ആഗ്രഹങ്ങൾ നല്ല ആഗ്രഹങ്ങളാണെങ്കിൽ ആഗ്രഹങ്ങൾ നമുക്ക് കിട്ടും. അതിൻ്റെ ഒരു ഇത് കിട്ടുന്നതാണ്. വ്യക്തിപരമായിട്ട് പറയുകയാണെങ്കിൽ എൻ്റെ ആഗ്രഹം, ഞാൻ പ്രാർത്ഥിക്കുന്ന എൻ്റെ പ്രാർത്ഥനയും കൂടെ പറയാം. ഇനി ചിലപ്പോൾ ഇനി എന്തെങ്കിലും അത്യാവശ്യം വരുമ്പോൾ അത് മാറുമോ എന്ന് എനിക്കറിഞ്ഞൂടാ, മാറാതിരിക്കണേ. പക്ഷേ ഇപ്പം ഈവൻ സുപ്രീം കോടതിയിലെ കേസ് നടക്കുമ്പോൾ പോലും ഭഗവാന്റെ കയ്യിൽ, ഈ കൊച്ചു ദേവൻ്റെ കയ്യിൽ കേസ് ജയിച്ചു തരണേന്നല്ല പ്രാർത്ഥിച്ചത്, ജയ ജയ പത്മനാഭ എന്ന്. അന്നും ഇന്നും അത് തന്നെയാണ് പ്രാർത്ഥിക്കുന്നത്. ആ പ്രാർത്ഥന മാറില്ല എന്നാണ് എൻ്റെ ആഗ്രഹം. പക്ഷേ എനിവേ ഈ കൊച്ചു ദേവൻ അങ്ങനെ ഒരുപാട് ശക്തിയുണ്ടെന്നാണ് വിശ്വസിക്കുന്നത്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ കിഴക്ക് വശത്ത് ഒരു രാജഗോപുരമുണ്ട്. അത് ദ്രാവിഡ ശൈലിയിലുള്ള ഗോപുരമാണ്. 2000 ശിഷ്ടം പ്രതിമകളും ഒക്കെയായിട്ട് ദേവീദേവന്മാരല്ലാത്ത അങ്ങനെ ഒരുപാട് ഉള്ള ഒരു ഗോപുരമാണത്. അതിൽ ആളുകളെ പണ്ട് കയറിക്കൊണ്ടിരുന്നോയെന്ന് എനിക്കറിയില്ല. പക്ഷേ അത് സാധാരണ രീതിയിൽ കയറിക്കൊണ്ടിരുന്നിട്ടില്ല. അപ്പം ഇപ്പോഴ് എനിക്ക് അതിനെ അന്വേഷിച്ചാലേ അറിയാവൂ. അതിൻ്റെ 2 നില വരെ കയറാനായിട്ട് സമയം, പിന്നെ മുകളിലേക്ക് പോയാൽ പിന്നെ പ്രശ്നങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് മുകളിലേക്ക് വിടുന്നില്ല എന്ന് തോന്നുന്നു ആദ്യത്തെ 2 നില വരെ. പിന്നെ ആ ഓരോ ഗോപുരത്തിൻ്റെ ഓരോ ജനലുണ്ട്, അതിൽ കൂടെയാണല്ലോ ഈ സൂര്യൻ്റെ ഇത് കാണുന്നത്. ഈ 2 ഇക്വിനോക്സിനും 2 ഇക്വിനോക്സ് വരുമ്പോൾ ഈ സൂര്യൻ അത് കറക്റ്റായിട്ട് ഇങ്ങനെ താഴോട്ട് വരുന്നത് കാണാം, പടിഞ്ഞാറ് ഇതിലും മറ്റേത് കിഴക്ക്. അപ്പോൾ ആ കൊച്ച് ഒരു വാതിൽ പോലെ ഉണ്ട്. ആ വാതിലിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും ഓരോ ദ്വാരപാലന്മാരുണ്ട്. എല്ലാം വ്യത്യസ്തമാണ്, ഓരോ ഇതിലും വ്യത്യസ്തമാണ്. പിന്നെ ഏറ്റവും ഇപ്പം മുകളിൽ കയറാനായിട്ട് സമ്മതിക്കുന്നില്ല എന്നാണ് എൻ്റെ വിശ്വാസം.
ഏറ്റവും ഒടുവിലായി ദീപാരാധനയാണ്. അതിനു മുമ്പ് ക്ഷേത്ര സന്നിധിയിലെത്തി അവിടുത്തെ മംഗളാരതി തൊഴുത് ഇന്നത്തേക്ക് മടങ്ങാം. എല്ലാവർക്കും നമസ്കാരം.
ഇത് വാരനാട് ദേവീക്ഷേത്രം. പ്രപഞ്ചരക്ഷയ്ക്കായി അതിഘോര രൂപം പൂണ്ട് വേതാളത്തെ വാഹനമാക്കി ദാരികനെ വധിച്ച ശേഷം ശത്രുസംഹാരമൂർത്തിയായി സർവാലങ്കാര വിഭൂഷിതയായ ജഗദംബിക ഭക്തജനങ്ങളെ രക്ഷിക്കുന്നതിനായി വാഴുന്ന പുണ്യപുരാതന ദേവീ സ്ഥാനമാണ് വാരനാട് ദേവീക്ഷേത്രം. പൊതുവിൽ ക്ഷേത്രം എന്ന് പറഞ്ഞാൽ മനുഷ്യരാശിയുടെയും സകല ചരാചരങ്ങളുടെയും നന്മയ്ക്കായി ഋഷീശ്വരന്മാർ കണ്ടെത്തിയിട്ടുള്ള ഒരു പ്രത്യേക സംവിധാനമത്രേ. പ്രപഞ്ചത്തിലെ ഈശ്വര ചൈതന്യത്തെ കേന്ദ്രീകരിച്ച് ഒരു പ്രത്യേക പ്രദേശത്തേക്ക് സങ്കുചിതമാക്കി വച്ചിരിക്കുന്ന സംവിധാനമാണ് പൊതുവിൽ ക്ഷേത്രം എന്ന് പറയുന്നത്. ഭദ്രകാളി ക്ഷേത്രം എന്ന് പറഞ്ഞാൽ പൊതുവിൽ കുജനെ കൊണ്ടാണ് ചിന്തിക്കപ്പെടുന്നത്. രോഗകാരകനായി വർത്തിക്കുന്നതാണ് കുജൻ. കുജൻ ഭൂമിസുതനാണ്. ശത്രുപരമായിട്ടുള്ള വിഷയത്തിനു വേണ്ടിയും രോഗനിവാരണത്തിനും കുജന്റെ അനുഗ്രഹം വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ്. അങ്ങനെയുള്ള കുജന്റെ ഒരു സ്വരൂപമത്രേ ഭദ്ര. ഇങ്ങനെ കുജന്റെ അതിരൗദ്രമായ ഒരു ഭാവത്തിലുള്ള ക്ഷേത്രമാണ് വാരനാട് ദേവീക്ഷേത്രം. ആലപ്പുഴ ജില്ലയിലെ ചേർത്തലയ്ക്കടുത്ത് തണ്ണീർമുക്കം പഞ്ചായത്തിലാണ് വാരനാട് ദേവീക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. വാരനാട് ദേവീക്ഷേത്ര ഉൽപ്പത്തിയെ സംബന്ധിച്ച് വാരനാട് നിവാസികൾക്കിടയിൽ പറഞ്ഞു കേൾക്കുന്ന ഒരൈതിഹ്യമുണ്ട്. പണ്ട് വയലാർ പുതിയക്കൽ കോവിലകത്തെ തമ്പുരാന്റെ ആരാധനാമൂർത്തിയായിരുന്നു വാരനാട് ഭഗവതി എന്ന് വിശ്വസിക്കപ്പെടുന്നു. ഒരു ദിവസം അദ്ദേഹം തന്റെ ബന്ധുഗൃഹമായ മണ്ണഞ്ചേരി കോവിലകത്തേക്ക് യാത്ര തിരിക്കുകയായിരുന്നു. തൊട്ടടുത്തുള്ള വേമ്പനാട് കായലിലൂടെ തോണിയിലായിരുന്നു അദ്ദേഹത്തിന്റെ യാത്ര. താൻ ഓരോ യാത്രയിലും ഒപ്പം കരുതാറുള്ള തന്റെ ഉപാസനാമൂർത്തിയായ പഞ്ചലോഹ കണ്ണാടി ബിംബം ഈ യാത്രയിലും അദ്ദേഹം കൂടെ കരുതിയിരുന്നു. യാത്ര ആരംഭിച്ച് ഏറെ കഴിയവേ കാർമേഘപടലങ്ങൾ കൊണ്ട് ആകാശം പൊടുന്നനെ മൂടുകയും കാറ്റും മഴയും ഇടിയും മിന്നലും ഒരുപോലെ വന്ന് ഭവിക്കുകയും ചെയ്തു. ശക്തമായ കാറ്റും കോളും മൂലം പ്രക്ഷുബ്ധമായ കായൽ തമ്പുരാന്റെ കൊച്ചുവള്ളത്തെ പിടിച്ചുലയ്ക്കുവാൻ ആരംഭിച്ചു. അപകടം മുന്നിൽ കണ്ട തമ്പുരാനാകട്ടെ അടുത്തുകണ്ട ഒരു കാട്ടുപ്രദേശത്തേക്ക് തന്റെ തോണി അടുപ്പിക്കുകയുണ്ടായി. കണ്ടൽ ചെടികളും എരുക്കൻ കൂട്ടങ്ങളും തിങ്ങി നിൽക്കുന്ന ഒരു പ്രദേശത്തായിരുന്നു തമ്പുരാൻ തന്റെ തോണി അടുപ്പിച്ചത്.
കാറ്റും മഴയും ഇടിയും മിന്നലും മൂലമുള്ള പ്രക്ഷുബ്ധമായ അന്തരീക്ഷത്തിൽ നിന്നും രക്ഷപ്പെടുവാനായി അടുത്തുകണ്ട കാട്ടുപ്രദേശത്ത് അഭയം തേടിയ തമ്പുരാൻ കുറച്ചകലെയായി വലിയ പൊത്തോടുകൂടിയ ഒരു മരം കാണുവാനിടയായി. ആ വൃക്ഷത്തിന്റെ പൊത്തിൽ തമ്പുരാൻ ആ രാത്രി മുഴുവൻ ചെലവഴിക്കുകയുണ്ടായി. പൂജാതി കർമ്മങ്ങൾക്ക് ശേഷം യാത്ര തുടരാം എന്നു കരുതിയ തമ്പുരാൻ കണ്ണാടി ബിംബം എടുക്കുവാനായി ശ്രമിച്ചപ്പോൾ മണ്ണിൽ നിന്നും അതുയർത്തുവാൻ സാധിച്ചില്ല. ഈ വിവരമറിഞ്ഞ നാട്ടുപ്രമാണിയായ വാര്യാട്ട് പണിക്കരും ദേശവാസികളും സ്ഥലത്തെത്തി. കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയ അവർ ഇതിന്റെ നിജസ്ഥിതി അറിയുവാനായി പ്രശ്നം വയ്പ്പിക്കുവാൻ തീരുമാനിച്ചു. ഇപ്രകാരം പ്രശ്നം നടത്തുകയുണ്ടായി. പ്രശ്നവിധിപ്രകാരം ദേവിക്ക് മറ്റൊരിടത്തേക്ക് പോകുവാൻ താൽപ്പര്യമില്ല എന്ന് മനസ്സിലാക്കിയ തമ്പുരാൻ ദേവിയുടെ ആഗ്രഹത്തോട് യോജിച്ചു. തുടർന്ന് ദേവിയുടെ ആഗ്രഹപ്രകാരം ദേവിയെ അവിടെ കുടിയിരുത്തി. സമീപസ്ഥരായ കിഴക്കേടത്ത് കുടുംബക്കാരും സ്ഥലമുടമയായ വാര്യാട്ട് കാരണവരും ചേർന്ന് ഒരു ക്ഷേത്രം പണികഴിപ്പിക്കുകയും ദേവിയെ അവിടെ പ്രതിഷ്ഠിക്കുകയും ചെയ്തു എന്നാണ് ഐതിഹ്യം. മണൽ വാരിക്കൂട്ടി ദേവിക്ക് ഇരിപ്പിടമൊരുക്കിയതിനാൽ ഈ പ്രദേശത്തിന് വാരിയനാട് എന്ന് നാമം സിദ്ധിക്കുകയും പിന്നീട് വാരിയനാട് എന്ന പദം ലോപിച്ച് വാരനാടായി തീർന്നു എന്നുമാണ് പറഞ്ഞു കേൾക്കുന്നത്. കിഴക്കോട്ട് ദർശനമായിട്ടാണ് വാരനാട്ടമ്മ ഭക്തജനങ്ങൾക്ക് അനുഗ്രഹം ചൊരിയുന്നത്. നിത്യേന 5 പൂജയും ശീവേലിയുമാണിവിടെ. കടിയക്കോൽ ഇല്ലത്തിനാണ് ഇവിടെ തന്ത്രാധികാരം. ഉദ്ദിഷ്ട കാര്യസാധ്യത്തിനായി ഭക്തജനങ്ങൾ നടത്തിവരുന്ന അറുനാഴി പായസം വാരനാട് ദേവീക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകളിൽ ഒന്നാണ്. അറുനാഴി പായസം കൂടാതെ മുന്നാഴി, നാഴിയുരി എന്നീ വഴിപാടുകളും ഇവിടെ നടത്തിവരുന്നു. മോഷണം പോയ മുതൽ തിരികെ ലഭിക്കുന്നതിനായി ഭക്തർ നടത്തിവരുന്ന ഒരു വഴിപാടായ കൈവട്ടക്കുരുതി ഈ ക്ഷേത്രത്തിലെ പ്രാധാന്യമർഹിക്കുന്ന വഴിപാടുകളിൽ ഒന്നാണ്. ഇവ കൂടാതെ ക്ഷേത്രമതിലിന് വെളിയിലായി സ്ഥിതി ചെയ്യുന്ന രക്തേശ്വരി പ്രതിഷ്ഠയ്ക്ക് മുന്നിൽ മാസത്തിൽ ഒരു ദിവസം നിവേദ്യം നടത്തുന്നു. എല്ലാ മാസത്തിലെയും അവസാന വെള്ളിയാഴ്ചയിൽ ഇവിടെ കലംകരിക്കൽ നിവേദ്യം നടത്തുന്നു. വിവാഹ തടസ്സങ്ങൾ നീങ്ങുന്നതിനും ഉത്തമ മംഗല്യസിദ്ധിക്കും വേണ്ടി വാരനാട് ദേവീക്ഷേത്രത്തിൽ സ്വയംവര പൂജ അഥവാ ഉമാമഹേശ്വര പൂജയും നടത്തിവരുന്നു. ഞായറാഴ്ചകളിലെ കാളി സഹസ്രനാമ പുഷ്പാഞ്ജലി, ചൊവ്വാഴ്ചകളിലെ ശത്രുസംഹാര പൂജ, എല്ലാ മാസത്തിലെയും അവസാനത്തെ വെള്ളിയാഴ്ചകളിൽ നടത്തുന്ന നാരങ്ങ വിളക്ക് പൂജ തുടങ്ങിയവയും ഇവിടെ പ്രാധാന്യമർഹിക്കുന്ന വഴിപാടുകളും പൂജകളുമാണ്.
വാരനാട് ദേവീക്ഷേത്രത്തിലെ കൊടിയേറ്റുത്സവം ഭക്തിനിർഭരമായ ചടങ്ങുകളും ആചാരാനുഷ്ഠാനങ്ങളും നിറഞ്ഞതാണ്. കുംഭമാസത്തിലെ ഭരണിനാൾ ആറാട്ട് വരത്തക്ക വിധം 14 ദിവസത്തെ ദൈർഘ്യമേറിയ തിരുവുത്സവമാണ് ഈ ക്ഷേത്രത്തിലുള്ളത്. കുംഭഭരണി ഉത്സവ ദിവസം രാവിലെ ഭരണി ദർശനം ആരംഭിക്കുന്നു. അന്നു രാത്രിയിലാണ് തിരുവുത്സവത്തോടനുബന്ധിച്ച് നടത്തുന്ന പ്രസിദ്ധമായ ഗരുഡൻ തൂക്കം. വാരനാട്ടമ്മയ്ക്ക് ഏറ്റവും പ്രിയങ്കരവും ശ്രേഷ്ഠവുമായ വഴിപാടാണ് തിരുവുത്സവവേളയിൽ നടത്തപ്പെടുന്ന ഗരുഡൻ തൂക്കം. ദാരികവധത്തിനു ശേഷം ഭദ്രകാളിയുടെ ക്രോധം ശമിപ്പിച്ച് സാന്ത്വനപ്പെടുത്തുന്നതിനായി മഹാവിഷ്ണു ഗരുഡനെ ദേവീ സന്നിധിയിലേക്ക് അയച്ചു. സന്തോഷചിത്തനായ ഗരുഡൻ വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ രഥത്തിൽ എഴുന്നള്ളി തന്റെ രക്തം ദേവിക്ക് സമർപ്പിച്ചു. രക്തം സ്വീകരിച്ച ദേവി അതീവ സന്തുഷ്ടയാകുകയും തന്റെ ഭക്തനാവശ്യമായ വരദാനങ്ങൾ നൽകുകയും ചെയ്തു. ഇത് ഓർമ്മിപ്പിക്കുന്നതിനാണ് ദേവിക്കിഷ്ടപ്പെട്ട ഗരുഡൻ തൂക്കം ഈ ക്ഷേത്രത്തിൽ നടത്തപ്പെടുന്നത്. അർദ്ധരാത്രിയോടെ ആരംഭിക്കുന്ന ഗരുഡൻ തൂക്കം ക്ഷേത്രത്തിന്റെ തെക്കേ ഗോപുരം കടന്ന് പടിഞ്ഞാറേ നടയിലൂടെ വടക്കുവശം ചുറ്റി കിഴക്കേ നടയിലെത്തുന്നതോടുകൂടി ഗരുഡൻ തൂക്കത്തിന്റെ ചടങ്ങുകൾ അവസാനിക്കുന്നു. തിരുവുത്സവത്തെ കൂടാതെ മീനഭരണി ഉത്സവവും ഈ ക്ഷേത്രത്തിൽ ഏറെ പ്രധാനപ്പെട്ട ഒരു വിശേഷ ദിവസമാണ്. ഈ ദിനത്തിലെ കുംഭക്കുടം വഴിപാടിൽ പങ്കെടുക്കാൻ നിരവധി ഭക്തജനങ്ങൾ ക്ഷേത്രാങ്കണത്തിലെത്തിച്ചേരുന്നു. മകരഭരണി നാളിലെ പൊങ്കാല മഹോത്സവം ഇവിടുത്തെ മറ്റൊരു വിശേഷാൽ ചടങ്ങാണ്. മേടമാസത്തിൽ പുണർതം നാളിലാണ് ഇവിടുത്തെ പ്രതിഷ്ഠാദിനം. കൂടാതെ നവരാത്രി സംഗീതോത്സവം, വൃശ്ചികം ധനു മാസങ്ങളിലെ മണ്ഡല മാസാചരണം, കളമെഴുത്തും പാട്ടും, വലിയ കുളം പൂജ, സപ്താഹ നവാഹയജ്ഞം, ആണ്ടുപിറപ്പ് തുടങ്ങിയവയെല്ലാം ഇവിടെ വളരെ പ്രാധാന്യത്തോടുകൂടി ആഘോഷിക്കുന്നു. മണ്ഡലകാലത്ത് 41-ാം നാൾ വൈകിട്ട് നടത്തുന്ന വലിയ ഗുരുതി ഈ ക്ഷേത്രത്തിൽ പ്രധാനമാണ്. ക്ഷേത്രത്തിന് കൊടുങ്ങല്ലൂരുമായുള്ള ബന്ധത്തിന്റെ പ്രതീകം കണക്കെ നിലകൊള്ളുന്നതാണ് വലിയ ഗുരുതി. മുഖ്യദേവതയായ കൂടാതെ ക്ഷേത്രാധിപതിയായ shiva, കൊടുങ്കാളി, ക്ഷേത്ര പരിപാലകൻ, രക്തേശ്വരി, നാഗരാജാവ്, നാഗയക്ഷി, രക്ഷസ്, അറുകൊല, ഗണപതി എന്നീ ഉപദേവതാ പ്രതിഷ്ഠകളും ഈ ക്ഷേത്രത്തിൽ കുടികൊള്ളുന്നു. ശിവക്ഷേത്രത്തിൽ പ്രദോഷപൂജ, വലിയ ധാര, പഞ്ചധാര, മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി, തിങ്കളാഴ്ചകളിൽ ശിവസഹസ്രനാമാർച്ചന എന്നിവയും നടത്തപ്പെടുന്നു. വാരനാട് ദേശത്തിന്റെ മാതൃദേവതയായി നാടിനെ ദുരന്തങ്ങളിൽ നിന്നും മഹാമാരികളിൽ നിന്നും കാത്തുരക്ഷിച്ചുകൊണ്ട് ചൈതന്യവതിയായി പരിലസിക്കുകയാണ് ഇവിടെ വാരനാട്ടമ്മ.